വാഹനമോടിച്ച് ലൈസൻസ് എടുക്കാൻ എത്തുന്നവർക്ക് ശരിക്കും കാഴ്ചശക്തിയുണ്ടോ എന്നുകൂടി ഇനി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് ചെയ്യും. അപേക്ഷകർ ഹാജരാക്കുന്ന നേത്രപരിശോധനാ സർട്ടിഫിക്കറ്റുകളിൽ വ്യാജനും കടന്നുവരുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. നിശ്ചിത അകലത്തിലുള്ളവ അപേക്ഷകർക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ടെസ്റ്റിനിടെ റോഡിൽ കാണുന്ന ബോർഡുകൾ ഉൾപ്പെടെ വായിക്കാൻ ആവശ്യപ്പെടും. കാഴ്ച കുറവാണെന്ന് ബോധ്യപ്പെട്ടാൽ വീണ്ടും നേത്രപരിശോധന നടത്തും. ഇതിനായി നേത്രപരിശോധന യന്ത്രങ്ങൾ വാങ്ങും. പരിശോധനയില്ലാതെ സർട്ടിഫിക്കറ്റ് നൽകിയതാണെന്ന് കണ്ടെത്തിയാൽ ഡോക്ടർക്കെതിരെ പരാതി നൽകുവാനും മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. ചില ജില്ലകളിൽ ഒരേ ദിവസം നൂറിലധികം പേർക്ക് സർട്ടിഫിക്കറ്റ് നൽകി വരുന്നുണ്ട്. ചില ഡോക്ടർമാരുടെ സീലും രേഖകളും ആർ ടി ഏജന്റുമാരുടെ കൈവശമുണ്ടെന്ന പരാതിയും മന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിരുന്നു. ഇടനിലക്കാർ ശേഖരിച്ചു കൊണ്ടുവരുന്ന അപേക്ഷകൾ ഒരുമിച്ച് സാക്ഷ്യപ്പെടുത്തി നൽകുന്നവരുമുണ്ട്. ഇത്തരക്കാർക്കെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാർ തന്നെ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചിരുന്നു. കേന്ദ്ര നിയമപ്രകാരം പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷിക്കുമ്പോൾ നിലവിലുള്ളവ പുതുക്കുമ്പോഴും നേത്രപരിശോധനാ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ലൈസൻസിനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഫോമിലാണ് ഡോക്ടർമാർ സാക്ഷ്യപത്രം നൽകേണ്ടത്. ഇത് ഓൺലൈൻ ആക്കാനുള്ള നീക്കം വിജയിച്ചിട്ടില്ല. നിലവിൽ അപേക്ഷകരോ ഇടനിലക്കാരോ ആണ് I certificate upload ചെയ്യുന്നത്. ഇതിന് പകരം പരിശോധനാ ഫലം ഡോക്ടർ ഓൺലൈനിൽ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്ന രീതിയാണ് പരീക്ഷിച്ചത്. ലൈസൻസ് വിതരണം ചെയ്യുന്ന സാരഥി സോഫ്റ്റ്വെയറിൽ പ്രവേശിക്കാൻ ഡോക്ടർമാർ യൂസർ I D നൽകേണ്ടതുണ്ട്. ഇതിൽ സോഫ്റ്റ്വെയർ സജ്ജമാക്കിയിട്ടില്ല. അതേസമയം വാഹനങ്ങളിലെ അനധികൃത രൂപമാറ്റം, അധികമായി ഘടിപ്പിക്കുന്ന ലൈറ്റ് എന്നിവ കർശനമായി പരിശോധിക്കാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. എൽ ഇ ഡി ലൈറ്റ് ഘടിപ്പിച്ച വാഹനങ്ങൾക്കും പൂട്ടുവീഴും. സ്പീഡ് ഗവർണർ അഴിച്ച വാഹനങ്ങൾ പിടികൂടുന്നിടത്ത് വെച്ച് തന്നെ ശരിയാക്കിയിട്ടേ വിട്ടുകൊടുക്കൂ. നമ്പർ പ്ലേറ്റ് മറിച്ച് ഗ്രില്ല് സ്ഥാപിച്ചിട്ടുള്ള വാഹനങ്ങളെ പിടികൂടും. വാഹനം ഓടിച്ച് അപകടം വരുത്തുന്നതിന് സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ള ഡ്രൈവർമാർക്ക് ക്ലാസ് നൽകുവാനും തീരുമാനമായി. I D R ടിയിൽ അഞ്ചു ദിവസത്തെ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ ലൈസൻസ് പുതുക്കി നൽകൂ. എറണാകുളത്ത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വിളിച്ച മോട്ടോർ വാഹന വകുപ്പ് യോഗത്തിലാണ് പുതിയ തീരുമാനങ്ങളെടുത്തത്. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം മൂന്നരയ്ക്ക് മന്ത്രി ഉദ്യോഗസ്ഥരുമായി ഓൺലൈൻ മീറ്റിംഗ് നടത്തും. ജോയിന്റ് ആർ ടി ഒ വരെയുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. നിലവിൽ പരിവാഹൻ വെബ്സൈറ്റിൽ വാഹന ഉടമകൾ അവരുടെ ഫോൺ നമ്പർ ചേർക്കണമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭ്യർത്ഥിച്ചിരുന്നു. നിങ്ങളുടെ വാഹനം രജിസ്റ്റർ ചെയ്യുന്നത് പലപ്പോഴും ഏജന്റുമാരോ ഡീലർമാരോ ആയിരിക്കാം. ഇവർ വാഹനം വാങ്ങിയ ആളുകളുടെ ഫോൺ നമ്പർ ആയിരിക്കില്ല പലപ്പോഴും രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. അതിനാൽ വാഹനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിലേക്കാവും പോകുന്നതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കി. ചിലപ്പോൾ ഫൈനായി വലിയൊരു തുക അടയ്ക്കേണ്ടതായി വന്നേക്കാം. എ ക്യാമറ ഫൈൻ അടക്കം വരുന്ന നിങ്ങളുടെ ഫോൺ നമ്പറിലേക്കാണ്. പരിവാഹൻ വെബ്സൈറ്റിൽ അവരുടെ നമ്പർ ആഡ് ചെയ്യണം. നമ്പർ ചേർക്കാൻ ഇനിയും അവസരം തരാം. വാഹനം മറ്റൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ അയാളുടെ പേരിലേക്ക് വാഹനം മാറ്റിയെന്ന് ഉറപ്പാക്കാനും മറക്കരുതെന്ന് മന്ത്രി പറഞ്ഞു. വാഹൻ സൈറ്റിൽ നിങ്ങളുടെ നമ്പർ തെറ്റായി കാണിച്ചാൽ ഫൈൻ ആകട്ടെ എന്തു വിവരങ്ങളുമാകട്ടെ അത് ആ തെറ്റായ നമ്പറിലേക്കാണ് പോവുക. വാഹനം മേടിച്ചപ്പോൾ ഫോൺ നമ്പർ കൊടുത്ത ഡീലർമാരും ഏജന്റുമാരും അത് അവഗണിച്ചെന്ന് വരാം. ഒടുവിൽ വണ്ടിയുടെ ആവശ്യവുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിൽ പോകുമ്പോഴായിരിക്കും കാര്യങ്ങൾ അറിയുകയെന്നും മന്ത്രി വ്യക്തമാക്കി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലുമോ ഏജന്റുകളോ പണം ആവശ്യപ്പെട്ട് വന്നാൽ കൊടുക്കരുത്. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമായ കുറ്റമാണെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. News desk Keralakaumudi.